ഹലോ! അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോണത് ഒരു കാല് വൃത്തിയാക്കലാട്ടോ. ഉണ്ണി ഉണ്ടായതിന് ശേഷം കാലും അങ്ങനെ പ്രത്യേകിച്ച് നോക്കാനൊന്നും നേരം കിട്ടിയിട്ടില്ല. അപ്പൊ നല്ല രീതിക്ക് തന്നെ ടാൻ അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്തൊക്കെയോ അപാകതകളുണ്ട്. അത് ശ്രദ്ധിക്കാതിരുന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഏത് നമ്മുടെ ബോഡിയുടെ പാർട്ടായാലും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പിഗ്മെന്റേഷനും ടാനും ഒക്കെ വരും. അപ്പൊ അതുപോലെ തന്നെയാണ് കാല് നമ്മൾ ശ്രദ്ധിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പോകും. അപ്പൊ ഞാൻ വിചാരിച്ചു, കുറേ ആയി വിചാരിക്കുന്നു, സമയം കിട്ടുന്നില്ല. അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് നോക്കിയാലോ, നല്ല ഈസി ആയിട്ട് നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനായിട്ട് വീട്ടിലെങ്ങനെ ചെയ്യാൻ പറ്റുകയെന്ന്. പെഡിക്യൂർ എന്നൊന്നും പറയാൻ പറ്റില്ല, സിമ്പിൾ മെത്തേഡ്. ആദ്യം നമ്മൾ ഈ കാല് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം എടുക്കുക. എന്നിട്ട് ഒരു പഴയ പാത്രം എടുത്താൽ മതി. അതിലേക്ക് ലെമണില്ലേ, നമ്മുടെ ചെറുനാരങ്ങ, അതൊരു ഹാഫ് പീസ് നന്നായിട്ട് പിഴിഞ്ഞതിലേക്ക് ആഡ് ചെയ്യുക വെള്ളത്തിലേക്ക്. അതിനുശേഷം നമ്മുടെ കയ്യിൽ ഏത് ഓയിലാണോ, ഇപ്പം ഞാനിവിടെ ആൽമണ്ട് ഓയിലാണ് ഉള്ളത് കൊണ്ട് എടുത്തത്. ഇല്ലെങ്കിൽ ഞാൻ എടുക്കുക കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ നമ്മൾ ബോഡി skincare ഓയിലോ ഏതെങ്കിലും ആണ്. കോക്കനട്ട് വെളിച്ചെണ്ണയാണെങ്കിലും മതി. ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടത് മിക്സ് ചെയ്തിട്ട് നമ്മുടെ രണ്ട് കാലും അതിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കാം. ഇതൊരു 10 മിനിറ്റ് ഞാൻ വെക്കും കേട്ടോ. 10 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം സോഫ്റ്റ് ആവും. അഴുക്കൊക്കെ നമുക്ക് ഇളക്കാൻ പാകത്തിന് ഇങ്ങനെ കുതിർന്നിട്ടുണ്ടാവും. അതുപോലെ നമ്മുടെ എന്റെ വിരലിന്റെ ഇടയിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആഴത്തിലേക്ക് ഇങ്ങനെ സ്കിന്നുള്ളതാണ്. അപ്പം അങ്ങനെ നല്ലോണം അഴുക്ക് കയറിയിരിക്കുന്നതാണ്. സ്ക്വയർ ടൈപ്പ് നെയിൽസ് എന്റെ വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നല്ലോണം അഴുക്കിരിക്കും. അപ്പം നല്ലോണം വെളിച്ചെണ്ണയൊക്കെ പിടിച്ച് സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പായിട്ട് പറയാം. ഞാനൊരു 10 മിനിറ്റ് വെച്ചിട്ടുണ്ട്. ഇപ്പൊ തന്നെ കാല് ഭയങ്കര സോഫ്റ്റ് ആവും. പിന്നെ വെളിച്ചെണ്ണമയമാണ് ഭയങ്കരമായിട്ട്, കാരണം ഈ വെളിച്ചെണ്ണ ഫുള്ള് നമ്മുടെ കാലിൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാവും. ഇനി നമ്മൾ ചെയ്യണത് കുറച്ച് അരിപ്പൊടി എടുക്കുക. നമുക്കൊരു സ്ക്രബ് പ്രിപ്പയർ ചെയ്യാനായിട്ടോ. അപ്പൊ എൻ്റെ ബോഡിയിലേക്ക് മഞ്ഞൾ കുഴപ്പമില്ലാത്തതുകൊണ്ട് ഞാൻ ബോഡിയിലേക്ക് എപ്പോഴും പാക്കുകൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ മഞ്ഞൾ ഇടാറുണ്ട്. ഫേസിൽ പറ്റില്ല കേട്ടോ, കുരു വരും, നിറയെ തരി തരി കുരു വരും. അപ്പൊ ഞാനിവിടെ നമ്മൾ വീട്ടില് പച്ചമഞ്ഞൾ പുഴുങ്ങി ഉണക്കി പൊടിച്ചിട്ട് ചേട്ടനമ്മ തന്നയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെപ്പോഴും ഇങ്ങനെ സൂക്ഷിക്കും, നമുക്ക് ഇൻടേക്ക് എടുക്കാനും പറ്റൂലേ നമ്മൾ വീട്ടിൽ പൊടിപ്പിക്കുന്നോണ്ടേ. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ടുണ്ട്, ഒരു അര സ്പൂൺ. നിങ്ങൾക്ക് ഏത് മഞ്ഞൾ വേണമെങ്കിലും എടുക്കാം. ഇനിയിപ്പോ മഞ്ഞൾ പറ്റില്ലെങ്കിൽ കോഫി എടുക്കാം കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് നല്ല കട്ട തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ യൂസ് ചെയ്യണ സമയത്ത് മിക്സ് ചെയ്താൽ മതി. ജസ്റ്റ് ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. ഞാനിതിങ്ങനെ വെച്ചിട്ട് ഞാനിത് പ്രിപ്പയർ ചെയ്യണ, അതായത് നമ്മൾ അപ്ലൈ ചെയ്യണ സമയമാകുമ്പോഴേക്കും ഇത് ഭയങ്കര ഒരു ക്രീമി ടെക്സ്ചറായി കേട്ടോ. ക്രീം എന്ന് വെച്ചാൽ അത്രയ്ക്ക് ക്രീമായി ഇതേ. അപ്പൊ നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ കയ്യിൽ ആ പഴയ നാരങ്ങയുടെ തൊലിയില്ലേ, അത് വേണം കേട്ടോ, നമ്മൾ നേരത്തെ പിഴിഞ്ഞത്. അപ്പൊ കുറച്ച് വലിയ നാരങ്ങയാണെങ്കിൽ, അതായത് വലിയ മന്ദൻ മീൻസ് വലിയതൊന്നും വേണ്ട, ഒരു എന്താ പറയാ നമുക്കിങ്ങനെ പിടിക്കാൻ പാകത്തിനുള്ളൊരു സൈസാണെങ്കിൽ നല്ലതാ. ഇല്ലെങ്കിൽ ഇതാ ഇതുപോലെ നമുക്ക് എന്താ പറയാ ഗ്ലൗസ്, ഇത് വന്നിട്ട് എക്സ്ഫോളിയേഷൻ ഗ്ലൗസ് ആണ്. നമ്മുടെ ബാത്റൂമിൽ വേണ്ട ഒന്ന് രണ്ട് ടൂൾസിൽ ഒന്നാട്ടത്. ഇത് നമുക്ക് വീക്കിലി വൺസ് ഒക്കെ നമ്മുടെ ബോഡിയിലത്തെ ആ ഒരു നല്ലൊരു സ്ക്രബിങ് എഫക്റ്റ് കിട്ടും. നമ്മുടെ പൗഡർ, ബാത്ത് പൗഡർ ഒക്കെ യൂസ് ചെയ്ത് ചെയ്യുമ്പോൾ എക്സ്ഫോളിയേഷൻ ഗ്ലൗസ് നല്ലതാ. അപ്പൊ ഇത് നമ്മുടെ ബാത്റൂമിലുണ്ട്. പിന്നെ വേറൊരു കാര്യം, വേറൊരു ടൂൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നമ്മൾ ഈ ക്യാരറ്റും ബീട്രൂട്ടും ഇങ്ങനെ ഗ്രേറ്റ് ചെയ്യില്ലേ, ആ ഒരു സംഭവമില്ലേ, ആ ഒരു ടൂള് നമുക്ക് കാലിന്റെ ഉപ്പുറ്റിയൊക്കെ നന്നായിട്ട് എന്താ പറയുക, ഈ വര വിള്ളണേനും ഇപ്പൊ പണ്ടത്തെ അടുക്കള സോറി നമ്മുടെ ബാത്റൂമൊക്കെ ആണെങ്കിൽ ഒരു കല്ലിട്ടുണ്ടാവും. ഞങ്ങളൊക്കെ പണ്ട് അങ്ങനെയായിരുന്നു. എൻ്റെ അമ്മാമ്മയുടെ വീട്ടിലൊക്കെ അങ്ങനെ ഒരു കല്ലുണ്ടാവും. ആ കല്ലുമ്പോൾ നമ്മൾ കാലിങ്ങനെ ഉരയ്ക്കും. പക്ഷെ ഇപ്പം അങ്ങനെയല്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഇപ്പം ഉണ്ടോയെന്ന് അറിയില്ല, ചിലരുടെ വീട്ടിലുണ്ടാവും കേട്ടോ. പക്ഷെ ഇപ്പൊ നമുക്ക് ഇങ്ങനത്തെ ടൂൾസ് ഒക്കെ സൂക്ഷിക്കാൻ പറ്റും. അപ്പം ഞാൻ ഈ ടൂൾസ് കൊണ്ട് വീക്കിലി വൺസ് ഇങ്ങനെ നമുക്ക് സമയം കിട്ടുന്ന സമയത്ത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആ ഒരു ഗ്രേറ്റ് ചെയ്യണ സംഭവം കൊണ്ട് ഇങ്ങനെ ഒന്ന് ഉപ്പിറ്റൊന്ന് ഉരച്ചു കൊടുക്കും. അതുകൊണ്ട് തന്നെ ഉപ്പിറ്റിയുമ്പോൾ തീരെ എന്താ പറയുക ഇതില്ല കേട്ടോ, വരകളില്ല, ഭയങ്കര സോഫ്റ്റ് ആക്കും. അപ്പോൾ ഈ രണ്ട് ടൂൾ ഭയങ്കര നല്ലത്. ഒരു എക്സ്ഫോളിയേഷൻ ഗ്ലൗസും ഒരു ഗ്രേറ്റ് ചെയ്യണ ഉപ്പിറ്റി വൃത്തിയാക്കണ ഒരു സംഭവം നല്ലതാണ്. അപ്പോൾ ഇത് ഏകദേശം നമുക്കിങ്ങനെ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതായത് ഇങ്ങനെ നമ്മുടെ നാരങ്ങയുടെ തൊലി ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടോ അല്ലെങ്കിൽ അതായത് ഇതുപോലെ ഒരു ഗ്ലൗസ് വെച്ചിട്ടോ നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് മസാജ് ചെയ്യുക. അതിന് ശേഷം നമ്മളിതിങ്ങനെ വെക്കുക കേട്ടോ. ഭയങ്കര നല്ല വ്യത്യാസം തോന്നി. പിന്നെ ഞാനിതിൻ്റെ ബിഫോർ കാണിച്ചു കൊടുത്ത് മഞ്ഞളായിണ്ടായിരുന്നില്ല, ആഫ്റ്റർ കാണിച്ചപ്പോൾ ഈ കാലിൻ്റെ മഞ്ഞളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിചാരിക്കും ഞാനിത് ലൈറ്റ് കൂട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ ഫിൽറ്റർ ഇട്ടിട്ടാണ്. പക്ഷേ ഇതിലേതാണോ വന്നിട്ടുള്ളത് ലൈറ്റ്, ഞാൻ ഡേ ലൈറ്റിൽ എടുക്കാറ് എപ്പോഴും, ആ ലൈറ്റിലാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ മാറി മറിഞ്ഞൊക്കെ ഇരിക്കും, കാരണം സൂര്യപ്രകാശം എപ്പോഴും ഒരേപോലെ ഇരിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ എൻ്റെ ക്യാമറയ്ക്ക് എന്താണെന്നറിയില്ല, രണ്ട് ലൈൻസ് ഇങ്ങനെ കാണാൻ പറ്റില്ല നിങ്ങൾക്ക്. ഈ രണ്ട് ലൈൻസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ക്യാമറ സർവീസ് ചെയ്യാറായി, അതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ദേ നമ്മൾ ഒരു 10-15 മിനിറ്റ് വെച്ചിട്ട് ഒന്ന് ഉണങ്ങിയതിന് ശേഷം വല്ലാണ്ട് ഡ്രൈ ആവുന്ന ആവണ്ട, അതിനുള്ള ക്ഷമ ഉണ്ടായിരുന്നില്ല. കുറച്ച് നേരം ഫോൺ നോക്കിയിരുന്നു, കുറച്ച് നേരം വെള്ളം കുടിച്ചു, കുറച്ച് നേരം ഇങ്ങനെ അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും നമുക്കധികം സമയമില്ല ഉണ്ണിയൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് ഉണങ്ങി ഒരു ഹാഫ് ഡ്രൈ ആകുമ്പോൾ നമ്മളിതേ റിമൂവ് ചെയ്തു. അപ്പോൾ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഭയങ്കരമായിട്ട് ടാനൊക്കെ മാറി ഭയങ്കര സോഫ്റ്റ് ആവും. ഉപ്പിറ്റിയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ ജസ്റ്റ് ഒന്ന് കെയർ ചെയ്താൽ മതി കുളിക്കണ സമയത്തൊക്കെ. ഞാൻ പറഞ്ഞ ടൂൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഉപ്പിറ്റിയും അധികം വരയൊന്നും വീഴില്ല കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഒരു നല്ല എന്താ പറയുക യൂസ്ഫുൾ ആയിട്ടുള്ള ടൂൾസാണ്. അപ്പോൾ അത് നിങ്ങൾ പറ്റുകയാണെങ്കിൽ അത് വലിയ വിലയൊന്നുമില്ല കേട്ടോ, അത് ജസ്റ്റ് ഒന്ന് വാങ്ങിയൊക്കെയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ നമ്മൾ റിമൂവ് ചെയ്തു. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം കേട്ടോ. അപ്പോൾ ടാൻ കാര്യങ്ങളൊക്കെ നന്നായിട്ട് മാറും. ഉപ്പുറ്റിയുടെ എന്താ പറയുക, അല്ല സോറി മീൻസ് കാല് നല്ല ബ്രൈറ്റൻ ആവും, നല്ല സോഫ്റ്റ് ആവും. ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യാൻ പോണത് ഈ ഇത്രയും നേരം സ്ക്രബ് ചെയ്തതല്ല, അപ്പോൾ ഒരു മസാജും അല്ലെങ്കിൽ നമുക്ക് ആ ഒരു സ്കിന്നിനൊന്ന് സൂത്തൻ ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് വെള്ളത്തിൽ, അതായത് ജസ്റ്റ് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളത്തിലേക്ക് ഒരു 2 ടീസ്പൂൺ ഗ്ലിസറിൻ ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് നമ്മുടെ കാലതിൽ മുക്കി വെക്കാം. ഇനി പറയണത് നമ്മൾ കുറച്ച് ഏജ് ആകുമ്പോൾ നമ്മുടെ കാലിൻ്റെ ഉപ്പിറ്റി മീൻസ് ഉപ്പിറ്റിയല്ല, നമ്മുടെ നഖങ്ങൾ തള്ളവിരൽ മെയിനായിട്ട്, മറ്റ് ബാക്കിയുള്ള നഖങ്ങളാണെങ്കിലും കേടാവാൻ തുടങ്ങും. ജസ്റ്റ് ഇങ്ങനെ നഖം പൊളിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ കളറ് മാറുകയോ കെട്ടുപോകാന്നൊക്കെ പറയില്ല, അങ്ങനെ വരാതിരിക്കാനും ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ മാറാനും നമ്മൾ ഈ സ്ക്രബ് ചെയ്യുമ്പോഴേ അതിൽ നമ്മുടെ എന്താ പറയുക ആര്യവേപ്പില അരച്ച് ചേർത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ കുറച്ച് നേരം കാലും ഉണ്ടയാക്കിയിട്ടിട്ട് വെച്ച് കൊടുക്കുക. ഓക്കെ, ഈ മിക്സ് തന്നെ വെച്ച് കൊടുത്താൽ മതി. മഞ്ഞളും ആര്യവേപ്പിലയും അരിപ്പൊടിക്കായിട്ടുള്ള മിക്സ് ലാസ്റ്റ് നമ്മൾ സ്ക്രബിങ് കഴിഞ്ഞിട്ട് വിരലുമൊക്കെ ഇങ്ങനെ ഉണ്ടയാക്കിയിട്ട് ഉണങ്ങാൻ വേണ്ടി വെച്ച് കൊടുക്കുക. അപ്പോൾ അത് നല്ലതാട്ടോ. നമ്മൾ ഈ മൈലാഞ്ചി ഇടണ പോലെ.
അപ്പൊ നമ്മുടെ കാലൊക്കെ സെറ്റായി. ഒരു 10 മിനിറ്റ് അതിൽ വെള്ളത്തിൽ ഇറക്കി വെച്ചതിന് ശേഷം ഭയങ്കര സ്മൂത്തനാവും. ഇത് വീക്കിലി വൺസോ അല്ലെങ്കിൽ മന്ത്ലി വൺസോ ഒക്കെ ചെയ്താൽ മതി, നമ്മൾ സമയമുള്ളപ്പോൾ കേട്ടോ. പിന്നെ ചെറിയ രീതിക്ക് തന്നെ കാലിന്റെ സൈഡിലൊക്കെ മറ്റേ എന്താ പറയാ ഇതുണ്ട്, ചെരുപ്പിട്ടിട്ടൊരു തയമ്പ് വരില്ലേ, അതുണ്ട് കേട്ടോ. നല്ല ഡിഫറൻസ് ആവും, നമുക്ക് എന്തായാലും നോക്കി നോക്കൂട്ടാ. ഇനി നമ്മൾ ചെയ്യണത് ഒരു മോയ്സ്ചറൈസർ ആണ്. നമുക്ക് ഗ്ലിസറിൻ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഭയങ്കര മോയ്സ്ചറൈസർ. പക്ഷെ നമ്മുടെ കയ്യിൽ ഇപ്പൊ Nila ബോഡി ലോഷൻ ഉണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഉള്ളതുകൊണ്ട് അത് അപ്ലൈ ചെയ്യുന്നു. നിങ്ങൾക്കിപ്പോൾ അതില്ലെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ ഗ്ലിസറിൻ നമ്മൾ മുക്കി വെച്ച് കഴിഞ്ഞാൽ സെറ്റാണ്. പക്ഷെ ഞാനിതുള്ളതുകൊണ്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നു. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ ഏതെങ്കിലും ബോഡി മോയ്സ്ചറൈസർ. അപ്പോൾ ഇതേ നമ്മൾ സെറ്റായി. കാല് ഒന്ന് മസാജ് കൊടുക്കണമെങ്കിൽ നല്ലതാണ്, ഭയങ്കര റിലാക്സ് ആയിരിക്കും. വല്ലവരും ചെയ്താണെങ്കിൽ ഭയങ്കര സുഖമായിരിക്കും. പക്ഷെ നമ്മൾ ചെയ്യും, നമുക്ക് വേറെ അല്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെ ചെയ്യുന്നു. ജസ്റ്റ് ഇങ്ങനെ വിരലുകളൊക്കെ പിടിച്ച് പിടിച്ച് കൊടുത്തൊക്കെ സെറ്റാക്കി കഴിഞ്ഞാൽ നല്ലൊരു ഫീലായിരിക്കും. നമ്മൾ ഈ പാർലറിലൊക്കെ കണ്ടിട്ടില്ലേ. അപ്പോൾ അതേ നമ്മുടെ എന്താ പറയുക കാലും ഒക്കെ സെറ്റായി. അപ്പോൾ ഇത് ചെറിയൊരു സിമ്പിളായിട്ടുള്ള ടിപ്സാണ് നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റണത്. ഗ്ലിസറിൻ, അരിപ്പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ എന്താ പറയുക വെളിച്ചെണ്ണ, പിന്നെ ഒരു ലെമൺ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സെറ്റാണ്. നമ്മുടെ ഈ കാലൊക്കെ നല്ല രീതിക്ക് തന്നെ ബ്രൈറ്റൻ ആവും. അതേപോലെ ഉപ്പുറ്റി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കാലിൻ്റെ വരവിള്ളല്, കാലിങ്ങനെ ടാൻ അടിച്ച് ഭയങ്കര നാശമാവും, പെട്ടെന്ന് ഏജായ പോലെ കാലിന് ഫീൽ ചെയ്യില്ല, അതൊക്കെ കുറയ്ക്കും കേട്ടോ. സ്കിന്നൊക്കെ ചുളിഞ്ഞ് ചുള്ളിയായിട്ട് വരുന്നതൊക്കെ നന്നായിട്ട് മാറും. അപ്പം ഞാൻ ഹാപ്പിയായി, കാരണം കുറച്ച് സമയം മെനക്കെട്ടാലും നല്ല അടിപൊളി സെറ്റായി. ഞാൻ നെയിൽ പോളിഷ് ഒന്നും മാറ്റിയില്ല, റിമൂവ് ചെയ്തില്ല, അങ്ങനത്തെ കാര്യമൊന്നും ചെയ്തില്ല കേട്ടോ, അതിനുള്ള നേരമില്ലാത്തതുകൊണ്ട്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care, love you all. ചെയ്ത് നോക്കിയിട്ട് എന്തായാലും എക്സ്പീരിയൻസ് പറയട്ടോ. ബൈ.